പാലക്കാട് ചിറ്റൂർ ലാൻഡ് റവന്യു ട്രൈബ്യൂണലിൽ സീനിയർ ക്ലർക്കായിരുന്നു മേഘയുടെ അമ്മ Nisha ചന്ദ്രൻ. ആഴ്ചയിൽ ഒരിക്കലോ അവധി കിട്ടുമ്പോഴോ ഒക്കെയായിരുന്നു Nisha Pathanamthitta യിലെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. അമ്മയ്ക്ക് അവധിയുള്ള ദിവസം നോക്കി മേഘയും അവധിയെടുത്ത് വീട്ടിലേക്കെത്തും. ആ വരവിൽ മകൾക്ക് കൊടുക്കാൻ പാലക്കാട്ട് നിന്ന് അവൾക്കിഷ്ടപ്പെടുമെന്ന് തോന്നുന്നതെല്ലാം Nisha വാങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം വന്നപ്പോൾ വാങ്ങിയതായിരുന്നു നിറയെ ഉടുപ്പുകൾ. വീട്ടിലിടാനും പുറത്തു പോകുമ്പോഴും കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോകുമ്പോഴുമൊക്കെ ഇടാൻ അമ്മ വാങ്ങുന്ന ഉടുപ്പുകളായിരുന്നു മേഘയ്ക്ക് ഇഷ്ടവും. ഒന്നിനും ഒരു പരാതിയും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. എന്തു വാങ്ങിച്ചു നൽകിയാലും സന്തോഷത്തോടെ മേഘ സ്വീകരിക്കും. ഇത് പറയുമ്പോൾ വിങ്ങിപ്പൊട്ടിക്കരയുകയായിരുന്നു അമ്മ Nisha ചന്ദ്രൻ. വളരെ ചെറുപ്പം മുതലേ കുടുക്ക വാങ്ങി അതിൽ പണം സൂക്ഷിക്കുമായിരുന്നു മേഘ. അത് നിറയുമ്പോൾ കുടുക്ക പൊട്ടിച്ച് ആ പണം അമ്മയെയോ അച്ഛനെയോ ഏൽപ്പിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നത് അമ്മയായിരുന്നു. ഒരു രൂപ പോലും അവൾ അനാവശ്യമായി ചെലവാക്കിയിരുന്നില്ല. എല്ലാത്തിനും കൃത്യമായി കണക്കുണ്ടാകും. അങ്ങനെയുള്ള ഒരു കുട്ടി മരിക്കുമ്പോൾ അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നത് വെറും എൺപത് രൂപയാണ്. കരച്ചിലടക്കാനാവാതെയാണ് Nisha ഈ വാക്കുകൾ പറഞ്ഞത്. എന്നും രാവിലെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയാൽ കൃത്യം ആറ് നാൽപ്പത്തിയഞ്ചിന് മേഘയുടെ ഫോൺ കോൾ അമ്മയെ തേടിയെത്തും. എന്നാൽ മരണദിവസം അവൾ വിളിച്ചത് ഏഴ് പതിനഞ്ചായപ്പോഴാണ്. കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകിയെന്നായിരുന്നു മേഘയുടെ വാക്കുകൾ. രാവിലെ എന്ത് കഴിക്കും നീ എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്നും പറഞ്ഞു. എന്നാൽ അവൾക്കന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ, അതിനവളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ലേ എന്ന് പോലും അറിയില്ലെന്ന് വിതുമ്പലോടെ Nisha പറഞ്ഞത് മേഘ എംബ്രോയ്ഡറി ഫ്രെയിമിൽ തുന്നിത്തീർക്കാൻ ബാക്കി വച്ച ചിത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ്. ചിത്രരചനയിലും പെയിന്റിങ്ങിലുമൊക്കെ താല്പര്യമുള്ള കുട്ടിയായിരുന്നു മേഘ. കഴിഞ്ഞ തവണ അവസാനമായി വീട്ടിൽ വന്നപ്പോഴും ഇതിൻ്റെ മിനുക്കുപണികൾ മേഘ നടത്തിയിരുന്നു. ഒരു മരക്കൊമ്പിൽ തനിച്ചിരുന്ന് പൂവിലെ തേൻ നുകരുന്ന പക്ഷിയെയാണ് മേഘ തുന്നിയെടുക്കാൻ ശ്രമിച്ചത്. എന്നാൽ അത് പൂർത്തിയാക്കാനുള്ള മനസ്സും അവൾക്ക് അന്ന് വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായിരുന്നില്ല. മേഘയുടെ കിടപ്പുമുറിയിലെ ജനാലയ്ക്കരികിലാണ് ഇപ്പോൾ അമ്മ Nisha ചന്ദ്രൻ എപ്പോഴും. ആ ജനാലയിലൂടെ നോക്കുമ്പോൾ അവൾ അവസാനമായി ഉറങ്ങുന്ന ഇടം കാണാം. മേഘ മരിച്ച അന്നു മുതൽ അവളുടെ മുറിയിൽ ഈ ജനാലയ്ക്കരികെയാണ് അമ്മ ഇരിക്കുന്നത്. അടുത്ത മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കവറിൽ അവൾക്ക് നൽകാൻ പാലക്കാട്ട് നിന്നും വാങ്ങിയ കുറേ പുത്തനുടുപ്പുകളുമുണ്ട്. അതെല്ലാം വേദനയായി മാറുമ്പോൾ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്ന ചോദ്യചിഹ്നമാണ് മേഘയുടെ അമ്മ Nisha ചന്ദ്രനും അച്ഛൻ മധുസൂദനനും മുന്നിലുള്ളത്. അപകട ദിവസം മേഘയുടെ അമ്മയെയും Sukanth വിളിച്ചിരുന്നു. പക്ഷേ സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. മേഘ ഹോസ്റ്റലിലെത്തിയോ എന്നായിരുന്നു അയാൾ തിരക്കിയത്. മകൾക്ക് നീതി കിട്ടുന്നതുവരെ ഏതറ്റം വരെയും പോകുമെന്നാണ് ഇപ്പോൾ നിഷയുടെ ഉറച്ച വാക്കുകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.